ഹലോ ഗൈസ്, അപ്പോൾ കുറേ കാലം ഞങ്ങൾ വന്നിട്ട് കുറേ കാലത്തിന് ശേഷം എന്നാണ് വീഡിയോ ചെയ്യുന്നത്. ചായ കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇറങ്ങിയാണ്. ഡെയിലി നമ്മൾ വരുന്ന സ്പോട്ടാണ്. കാരണം പിന്നെ നമ്മളൊന്നും കൂട്ടില്ല, വേറെ ആൾക്കാരെയും കൂട്ടിക്കണ്ടാ പോയാൽ. എന്നാണ് നമ്മളൊന്ന് വിളിക്കുന്നത് ചായ കുടിക്കാൻ പോകുന്ന ഇറങ്ങാണ്ട്.
ഇവിടുത്തെ പ്രത്യേകത വെച്ചാല് ഇവിടെ വരുന്ന നമുക്ക് എന്ത്
ബാക്കി പറയും. എന്ത് എന്ത്
എന്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇന്ന് വീഡിയോ എടുക്കാനുള്ള വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് കുളിച്ച് മാറ്റി നല്ല വൃത്തിക്ക് വന്നാണ്.
ഞാൻ എല്ലാ പ്രാവശ്യം കുളിക്കലും മാറ്റലൊക്കെ ഉണ്ട്.
ഉം.
അത് വൃത്തിയില്ലാത്ത തോന്നും.
അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച.
ഇത് നമ്മളെ നാട്ടിലെ നല്ലൊരു സ്പോട്ടാണ്. എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം ഇവിടെ വരും.
പാവേലെന്നറിയോ?
ഒരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ ചെലവഴിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോവുക.
ഉം, അതെ അതെ.
ഇവിടെ നല്ല നല്ല കടികളുണ്ട്. ഇത് സേമിയട, ഇത് പൊക്കോട, ഇത് ബീഫട, ഇത് ചിക്കൻ കട്ട്ലേറ്റ്, കുറേ ഐറ്റംസ് ഉണ്ട്.
എന്താ അറിയില്ല, ഇതൊക്കെ കണ്ണന്റെ ചെലവാ. കണ്ണൻ പൈസ എടുത്തോളായിരുന്നു. അപ്പോ
പൈസ നമുക്ക് വിഷയമുള്ള കാര്യമല്ല.
വിഷയമല്ല എന്നില്ലേ.
ഏ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് പിന്നെ എന്താ വേണോ,
ഇത്രയും എനിക്കൊന്നും വേണ്ട. ഇത്രയും കാലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വ്ളോഗ് എടുക്കുന്ന സമയത്ത് വീഡിയോ നമ്മൾ ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് കണ്ണൻ എവിടാ, കണ്ണൻ എവിടാ, കണ്ണൻ എവിടാ.
കുറച്ച് തിരക്കായി പോയി.
അപ്പോൾ കണ്ണനില്ലാണ്ട് വ്ളോഗ് എടുക്കാനാണെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഓനില്ലാണ്ട് വീഡിയോ എടുക്കാണ്ട് നിന്നത്. അപ്പോൾ ഇത്രയും മൂന്നാലാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ
ഞാൻ ഇവന്റെ യൂട്യൂബ് ചാനലിൽ വരുമ്പോ ആകെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം
കുറച്ചാക്കി
അഞ്ഞൂറ്റി നാല്പത്തഞ്ചാണ്. ഇനിയും ആൾക്കാർ കൂടുകയാണ്. അപ്പൊ പുതിയ വീഡിയോസ് ഒന്നും വരായിട്ട് ആൾക്കാർ എന്നോട് ചോദിക്കുക, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി.
സ്പോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു ആംബിയൻസുള്ള സ്പോട്ടാണ്. കാറ്റിലധികം നല്ല ചൂടുണ്ട്, വേറൊന്നുമില്ല.
പിന്നെ മദാമ്മമാരുണ്ട്.
അങ്ങനെ സായിപ്പ് മദാമ ബേക്കറി അതുണ്ട്.
അതിന്റെ കണ്ണുകൾ അങ്ങോട്ടാക്കി.
അപ്പോൾ ഞങ്ങളിനി കുറച്ച് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പറയല്ലേ.
എന്നാ വാ കേറി. കട്ട്. ഉം, അതൊക്കെ നിർത്ത്, ചായ കുടിക്ക്.
ഓ അപ്പോൾ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് ഇറങ്ങി. ആടെ അധികം നിൽക്കാൻ പറ്റിയില്ല.
നല്ല പ്രകൃതി എന്താ പറയാ മായ സ്ഥലാണ്, അടിപൊളി റോഡാണ്.
പ്രകൃതി രമണീയമായ സ്ഥലം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആടുന്ന്
ഈ റോഡിലെ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. നമുക്ക് പാട്ട് പാടണേ പാട്ട് പാടാ, ഡാൻസ് കളിക്കണേ ഡാൻസ് കളിക്കാം, വണ്ടി ഓടിച്ച് വേണേ വണ്ടി ഓടിച്ചിട്ട് ഡ്രൈവ് ചെയ്യാം.
ആന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആടുന്നൊന്നും തൊള്ളോർക്കാൻ കഴിയുന്നില്ല.
അവിടെ ഒരുപാട് ആൾക്കാർ.
ആടെ ആൾക്കാരെ കണ്ടപ്പോ കണ്ണൻ പെട്ടെന്ന് പാനിക്കായി.
അപ്പൊ നമ്മളെ മസിലെ ഈ വ്ലോഗ് ചെയ്യുന്ന ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം
ഞാൻ ചെറുതായിട്ട് ചടപ്പ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അങ്ങനെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ്. പിന്നെ ആണെങ്കിൽ കണ്ണൻ അറിയാത്ത ആൾക്കാരില്ലാടാ. കണ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഭവമാണ്. ഇന്നത്തെ ബില്ലോൻ കൊടുത്തേ കൊണ്ട് പറയല്ല, ഓനൊരു ഒരു മഹത്തായ വ്യക്തി എന്നാണ് നമുക്ക് പറയുന്നത്.
ബില്ല് ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല. ബില്ല് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കാൻ കുറെ ആൾക്കാർ.
പിന്നെ ഞാൻ പോകുന്നതിലൊക്കെ ബില്ല് കൊടുക്കുന്നവനായി മാറി. എന്നെ കണ്ടിട്ടാരും ചായ കുടിക്കാന്ന് വരണ്ട.
അതുകൊണ്ട് ബില്ല്
ചായ കുടിച്ചു, അവനെ കയ്യിൽ പൈസ ഉണ്ട്, ചായ കുടിച്ചു.
എന്താന്നറിയൂല,
ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഇത് ഈ കാലം വരെ എന്താ പറയാ, എല്ലാരും വാങ്ങി തന്നിട്ടേ ഉള്ളൂ, ഞാനായിരിക്കും ചായ വാങ്ങി കൊടുത്തില്ല.
ഒന്നും പറയാനില്ല. കാരണം അതില് കണക്കറിയാന്നല്ല.
ഏ അബദ്ധായിട്ട് അബദ്ധായിട്ട് ഒഴിവാക്കി.
ഓയ് ഇതില് കണക്ക് പറയാന്നല്ലത്.
കിട്ടിയാ നോക്കട്ടെ, അത് പുറത്തൊക്കെ കിട്ടിയാ നോക്കട്ടെ.
അങ്ങനെ അത് ഞാൻ കട്ട് ചെയ്തോളൂ, ഞാൻ കട്ട് ചെയ്തോളൂ, ഇനി എടുത്തോ.
ആ ഒഴിവാക്കി ഒഴിവാക്കി. ഇത് പൈസ എവിടെ
അല്ല, അത് നമ്മൾ കിട്ടിയാ നോക്കട്ടെ.
ആനെ പിന്നെ ഇനി എന്താ പറയാനുള്ളത്?
ഞങ്ങള് പോകുന്ന ഒരു അടിപൊളി വീട് ഉണ്ട്.
ഉം
കണ്ണനെ അതുപോലെ ചെയ്യാൻ ആ പോയി പോയല്ലോ, ആ പോയി പോയി.
അത് പോയി പോയി. അങ്ങനെ അടുത്ത വീട് കാണുമ്പോ നമ്മൾ പറയാ എന്താ ബാബ ഒന്നും സംസാരിക്കാത്ത.
എന്താ അറിയില്ലടോ, ഇനി ഇങ്ങനെ
അങ്ങനെ ഞങ്ങൾക്ക് ബ്ലോഗ് ചെയ്യണം, ആനാക്കണം ആയാലുണ്ട്. ക്യാമറ ഓണാക്കിയാ പിന്നെ ആർക്കും സംസാരിക്കാനൊന്നുമില്ല. അതാ പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ വേറെ അബദ്ധ വാക്കുകളാ സംസാരിക്കും.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മള് ഉം കണ്ണനൊക്കെ തൊള്ളന്ന് വരുന്ന അറിയണൊക്കെ
ആ ചൂണ്ടലടിക്കുന്ന ഒരു ചെക്കനെ കണ്ടോ? ഹായ്.
ബായ്
വയല് പാടത്ത് വരുമ്പത്തോടെ ഓടി നടക്കുന്ന ചെക്കന്മാര്,
തിരിച്ചു പിടിയടോ.
ചൂണ്ടലിടുന്ന
ചൂണ്ടലിടുന്ന ആൾക്കാര്. ചെക്കൻ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ വലിയ ഏതോ ബ്ലോഗർമാരാ വന്നത്.
ആ ഞങ്ങള് ഞങ്ങള്
ഇപ്പൊ ചെക്കൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളന്നേ ബാംഗ്ലൂര് പോയ സമയത്ത് ഒരു ചെക്കൻ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നുണ്ട് കണ്ടേ, ഇപ്പൊ ഫുള്ള് തെരയാ.
ആ
ഇവനിങ്ങനെ എന്നോട് ചോദിച്ചു വ്ളോഗറാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞ വ്ളോഗറായിരുന്നു. പിന്നെ ഇപ്പൊ എന്നോട് ഐഡിയ ഒക്കെ ചോദിക്കാ, ഏ യൂട്യൂബ് ചാനലിന്റെ പേര് എന്റെ യൂട്യൂബ് ചാനൽ അടിച്ച് മേടിച്ചാ കിട്ടൂലല്ലോ. ഞാൻ എന്ത് ചെയ്യാനാ, ലാസ്റ്റ് ഞാൻ ലിങ്കും കിട്ടുന്നില്ല.
അതിലെന്തിനു വിഷല്ലേ? സത്യം പറയാ വാസിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ അറിയില്ല.
ഇത് ഇൻസ്റ്റന്റ് ഐഡിയ അങ്ങ് അയച്ചു കൊടുത്തതാ. അതാണ് അവസ്ഥ.
പിന്നെ അഥവാ ഉണ്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ കലകലയെന്ന് പറഞ്ഞിട്ട് സ്റ്റാറായി മാറുന്നത്.
ആ
ചിലപ്പോ കേറി പോകാൻ സാധ്യതയില്ല.
പതിനേഴാം വയസ്സിൽ ഇവൻ സെറ്റായാല് ഇവന്റെ ലൈഫെങ്കിലും സെറ്റായല്ലോ. മൂന്നോ പത്തായപ്പോ വയസ്സായി കഴിഞ്ഞു.
ഇതുവരായിട്ട് പെണ്ണ് കിട്ടിയില്ല, ഇതുവരായിട്ട് പെണ്ണ് കിട്ടിയില്ല. കണ്ടേ ആരെങ്കിലും എന്തേലും പറയാ.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാലും എന്തെങ്കിലും പറയാ.
അപ്പോ നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടാണ്, നിങ്ങളതിൽ ആരെങ്കിലും ബ്രോക്കർമാരുണ്ടെങ്കിൽ ഒന്ന് പറയണം. കണ്ണന് പെണ്ണാലോചിക്കുന്നുണ്ട് നമ്മളെല്ലാവരോടും. വയസ്സ് ഇരുപത്തി ആറാണ്. അപ്പോ കണ്ണ ഏതാണ് നക്ഷത്രം?
ഓണോ പോലീസ് പോലീസിനെ കണ്ടിട്ട് ചാടി അറിയാൻ സമാധാനം മയക്കൂല, ഫോണും ഇല്ല, ഒരു കോപ്പുമില്ല.
ഓരോ എടാ റണ്ണിങ് പോകുന്ന പോലീസുകാർ ഉണ്ടാക്കാനോ കിട്ടിയില്ല. ഇനി എന്നപ്പോഴേക്ക് ഓഫായി. ഫോൺ തള്ളിയിട്ടല്ലേ അതേ പറയാൻ.
അപ്പോ പോലീസുകാരെ കണ്ട് ചാടി ഇറങ്ങിയതാണ്. വേണ്ട, അഞ്ഞൂറ് പോയി കിട്ടിയത്.
പോലീസിനെ കണ്ട് നമ്മളാകെ കണ്ണനല്ല, കണ്ണൻ അഞ്ഞൂറ്.
ആണോ ഓരിന്നെ കണ്ടാണ് ചവിട്ടി. ഞാൻ തേഞ്ഞത്.
ഏയ് ഏയ് ഒറ്റ കണ്ണനല്ല അഞ്ഞൂറ്.
അതാ നോക്കണേ, ഒരു കണ്ണിനകത്ത് വണ്ടി എടുക്കില്ല.
ആ പോലീസ് എടുത്ത മൂന്നാൾക്കും കൂടിയാണ് പൈസ പോവാ.
കണ്ണൻ കൊടുക്കുന്നതാണ് പറഞ്ഞേ.
ഞാൻ എന്താ ഞാൻ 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 വിചാരിച്ച് തേഞ്ഞെന്ന് മൊത്തത്തില്.
പിന്നെ പൈസ ഒന്നും വലിയ വിഷയമല്ലാത്തതിനെ കൊണ്ട് ഇവരോട് വാങ്ങുന്നില്ല.
ഏ
ഒരാള് വണ്ടി എടുക്കേണ്ടത് ഞാൻ നോക്കിക്ക.
ഈ നായിന്റെ വണ്ടി എടുക്കുന്നില്ലടോ.
വണ്ടി എടുക്കണ പോലീസിനെ നമ്മളെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഹെൽമെറ്റ് വെച്ചിട്ട്
ആ
എന്തെങ്കിലും ഇപ്പോ
ഏഹ് എന്താ അടുത്ത ആളെയും പോലീസ് ചെറിയ.
അപ്പൊ ഒരു അടുത്താരെ ഉണങ്ങിയ വസാനം.
അപ്പൊ അങ്ങാടി എത്തിക്ക്. അപ്പൊ ഞങ്ങളെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇന്നത്തെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ഈ അങ്ങാടി കൂടെ നമ്മളെ കാണിച്ചിരുന്നാണ്.
ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാവുന്നതാണ്. എന്നാ ശരി, okay, bye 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 bye.
Bye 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 bye.